അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ പോരാട്ടം രൂക്ഷമാകുന്നതിനിടെ അഫ്ഗാനിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹം മതിൽ തീർത്ത് പ്രതിരോധിക്കാനൊരുങ്ങി തുർക്കി. എന്നാൽ ഇന്ത്യയുടെ പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിച്ച എർദോഗൻ ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പിനെതിരെ വ്യാപക വിമർശനമുയരുകയാണ്.
അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ പോരാട്ടം രൂക്ഷമായ സാഹചര്യത്തിൽ നിരവധി പേരാണ് തുർക്കിയടക്കമുള്ള രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത്. താലിബാൻ ഭരണം പിടിച്ചെടുക്കുന്നതിന് മുമ്പ് രാജ്യം വിടാൻ ആളുകൾ എംബസിക്ക് മുമ്പിൽ തടിച്ചുകൂടിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തോളം അഭയാർത്ഥികളാണ് പ്രതിദിനം തുർക്കിയിലെത്തുന്നത്. എന്നാൽ ഇതിന് തടയിടാൻ ഇറാനുമായുള്ള മുന്നൂറ് കിലോമീറ്റർ അതിർത്തിയിലെ മതിൽ നിർമ്മാണം അതിവേഗത്തിൽ പൂർത്തിയാക്കുകയാണ് തുർക്കി സർക്കാർ. ഇന്ത്യയുടെ പൗരത്വ ഭേദഗതി നിയമം വിവേചനപരമാണെന്ന് ശക്തമായി വിമർശിച്ച തുർക്കി ഭരണാധികാരി തയ്യിബ് എർദോഗൻ തന്റെ രാജ്യത്തേക്ക് അഫ്ഗാൻ അഭയാർത്ഥികൾ എത്തുന്നത് തടയാൻ സ്വീകരിക്കുന്ന നിലപാടാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ജമ്മുകാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയാൻ ഇന്ത്യ തീരുമാനിച്ചപ്പോഴും എർദോഗൻ അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. റോഹിംഗ്യൻ അഭയാർത്ഥി വിഷയത്തിൽ മ്യാൻമറിനെതിരെയും എർദോഗൻ ശക്തമായി രംഗത്ത് വന്നിരുന്നു. രാജ്യാന്തര കാര്യങ്ങളിൽ പാകിസ്ഥാന്റെ സഖ്യകക്ഷി കൂടിയാണ് തുർക്കി. മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളിലടക്കം ശക്തമായി വിമർശനമുന്നയിച്ച് ഇസ്ലാം അഭയാർത്ഥികളെ പിന്തുണയ്ക്കുന്ന എർദോഗൻ ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പാണ് ഈ സംഭവത്തിൽ നിന്ന് വ്യക്തമാകുന്നതെന്നാണ് ആക്ഷേപമുയരുന്നത്. News desk, Shekinah news.